അനധികൃതമായി ഇന്ത്യയിലേക്ക് കടന്ന ബംഗ്ലാദേശികൾ പിടിയിലായിരിക്കുന്നു. തിരുപ്പൂർ, കോയമ്പത്തൂർ ജില്ലകളിൽ നിന്ന് 31 പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ തമിഴ്നാട് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ബംഗ്ലാദേശി പൗരന്മാർക്ക് പാസ്പോർട്ടോ മറ്റ് രേഖകളോ ഇല്ലായിരുന്നു എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ബംഗ്ലാദേശി പൗരന്മാരെ ചോദ്യം ചെയ്യുന്നതിനു വേണ്ടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവർ ഇന്ത്യയിലെത്തിയ ശേഷം ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ ആഴ്ച പെരുന്തുറയിലെ ഫാക്ടറിയിലെ ജോലി ചെയ്തിരുന്ന 7 ബംഗ്ലാദേശി പൗരന്മാരെ അനധികൃതമായി ഇന്ത്യയിൽ തുടരുന്നതിനിടയിൽ പിടികൂടിയിരുന്നു. വടക്കേ ഇന്ത്യയിലെ നിരവധി തൊഴിലാളികൾ കുടുംബത്തോടൊപ്പം തമിഴ്നാട്ടിലെ വിവിധ ഫാക്ടറികളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കിടയിലേക്ക് വ്യാപകമായി ബംഗ്ലാദേശി പൗരന്മാർ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇവരിൽ ബംഗ്ലാദേശിലെ കൊടും കുറ്റവാളികൾ വരെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പോലീസിന്റെ നിഗമനം. അസം വഴി ഇന്ത്യയിലേക്ക് കടന്ന നിരവധി ബംഗ്ലാദേശി പൗരന്മാർ തമിഴ്നാട്ടിൽ ജോലി ചെയ്യുന്നുണ്ട് എന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. അനധികൃതമായി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അടുത്തിടെ പിടികൂടിയ എല്ലാവരും തമിഴ്നാട്ടിലെ തുണി ഫാക്ടറിയിലെ ജീവനക്കാരായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ഇപ്പോൾ പിടികൂടിയ എല്ലാ ആളുകളും തിരുപ്പൂർ, കോയമ്പത്തൂർ മേഖലകളിൽ.